ഇടവേളയ്ക്ക് ശേഷം കായംകുളവും പരിസര പ്രദേശങ്ങളിലും ലഹരി മാഫിയ പിടിമുറുക്കുന്നു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളും യുവാക്കളും ലഹരി മാഫിയയുടെ പിടിയിൽ അകപ്പെടുന്നത് സമൂഹത്തിൽ അങ്കലാപ്പ് സൃഷ്ടിച്ചിരിക്കുകയാണ്.
കായംകുളം മേഖലയിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ലഹരിമരുന്ന് മാഫിയ പിടിമുറുക്കുന്നു. ജില്ലയുടെ തെക്ക് അതിർത്തി പങ്കിടുന്ന കൃഷ്ണപുരം, കാപ്പിൽ, കായംകുളം നഗരത്തിന്റെ വിവിധ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലാണ് കഞ്ചാവ്, മയക്കുമരുന്ന് മാഫിയകൾ താവളമാക്കുന്നത്. നഗരത്തിലെ വിവിധ സ്കൂളുകൾ, കോളേജുകൾ, ഇതര സംസ്ഥാന തൊഴിലാളികളുടെ താമസ സ്ഥലം എന്നിവിടങ്ങളിൽ ലഹരി മാഫിയ പിടിമുറുക്കുന്നതായാണ് സൂചന. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെയും യുവാക്കളെയും ഇരകളാക്കിയിട്ടാണ് ലഹരി മാഫിയ തഴച്ചു വളരുന്നത്. ഇതര സംസ്ഥാനത്ത് നിന്നുമെത്തുന്ന പഴം, പച്ചക്കറി ലോറികളിലും ട്രെയിൻ, ദീർഘദൂര സ്വകാര്യ ബസ്സുകൾ എന്നിവ ലഹരി കടത്തുന്നതിനായി മാഫിയകൾ ഉപയോഗപ്പെടുത്തുന്നു. റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റേഷനുകൾ എന്നിവിടങ്ങളിൽ പരിശോധനകൾ ശക്തമല്ലാത്തതും ലഹരി കടത്ത് സംഘത്തിന് സഹായകരമാകുന്നു. കഞ്ചാവ്, ലഹരി മാഫിയയുടെ പ്രവർത്തനം തടയുന്നതിനായി ലഹരി വിരുദ്ധ സ്ക്വാഡുകൾ രൂപീകരിച്ച് പ്രവർത്തനം ത്വരിതപ്പെടുത്തി ജനജീവിതം സമാധാനപൂർണ്ണമാക്കുവാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് നഗരവാസികൾ ആവശ്യപ്പെടുന്നത്. News desk.